റെഡ്
മഞ്ഞയല്ല, കറുപ്പല്ല, ഗോൾഡൻ ഗോൾഡൻ. ദേ ആ ചേട്ടൻ പറഞ്ഞ കറുപ്പ്.
ഗോൾഡൻ ആണ്. ദാ അവിടെ ആണോ? Okay, please come to the stage.
ആ ചേ ആ ചേട്ടൻ കടത്തി വിട്ടോ, ആ ചേട്ടൻ കടത്തി വിട്ടോ. ഒരാള് ആ ചേട്ടൻ കടത്തി വിട്ടോ. ആ ചേട്ടന്റെ ഭാര്യനെ കൂടി ഇങ്ങോട്ട് കടത്തി വിട്ടോ.
Give them a big round of applause for Jasmin Gabri in Palakkad. Show your energy. Big Boss season സിക്സിലെ രണ്ട് താരങ്ങളാണ് നമുക്ക് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോ നിങ്ങൾ Palakkad, show your energy, give them a big round of applause. Audience, നിങ്ങളവിടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ രണ്ട് താരങ്ങൾ ഗബ്രി ആൻഡ് ജാസ്മിൻ നമ്മുടെ പാലക്കാടൻ മണ്ണിൽ ഇത് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും അവരെ ഒരു വലിയ കയ്യടിയോടെ തന്നെ സ്വീകരിക്കേണ്ടതാണ്. Give them a big round of applause, guys. Showroom വിസിറ്റിന് ശേഷം അവരിവിടെ സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്. ഷോറൂം വിസിറ്റിന് ശേഷം അവർ സ്റ്റേജിൽ എത്തിച്ചേരുന്നതാണ്.
ലേശം ഹാപ്പി.
ഒന്നാ ലേശം മാറി പുറത്തേക്ക് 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 ഒന്ന് മാറി മാറിക്കോ മാറിക്കോ.
ഷോറൂം വിസിറ്റിന് ശേഷം അവർ സ്റ്റേജിലോട്ട് എത്തിച്ചേരുന്നതാണ്. Please wait.
ഇത് പറയാൻ കിട്ടത്തില്ല, എന്റെ കൈകളൊക്കെ വിറയ്ക്കുന്നു. ഓക്കെ, ഫസ്റ്റ് തന്നെ എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇവൻ ഇന്നലെ ഇതിനകത്ത് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങള് ഇപ്പൊ വരാൻ നേരത്തും പറഞ്ഞു, ആരെങ്കിലും ഉണ്ടാവോ എന്തോ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ടാവും. പ്രത്യേകിച്ച് palakkad നമുക്ക് അങ്ങനെ അധികം അറിയാവുന്ന ഒരു സ്ഥലമല്ല palakkad. പക്ഷെ ഇത്രയും പേര് വരും, ഇത്രയും സ്നേഹം ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിച്ചതേ അല്ല. പിന്നെ നമ്മുടെ സ്കൈ മൊബൈൽസിനോടാണ് നമ്മൾ നന്ദി പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഒരു അവസരം ഇങ്ങനെ തന്ന് ഇവരുടെ പുതിയ ബ്രാൻഡ് ഞങ്ങളെ വിളിച്ചിങ്ങനെ ഓപ്പൺ ചെയ്യുന്നതിൽ ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ നിങ്ങളോടും.
ഇതിൽ എടുത്തു പറയേണ്ടത്, അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് തോന്നുന്ന ഈ ഒക്കേഷനിൽ ഏറ്റവും സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ അധികം പബ്ലിക് ഇവന്റ്സ് ചെയ്യണ കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ആ, വിളിക്കുന്നത് സ്കൈ ഫോൺസിൽ നിന്ന്. ആ അഫ്രീന വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനമാണ്. ബിലീവ് ഇൻ അത് എന്താ പറയുക, സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ലൈഫിൽ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും, വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആവും. അപ്പൊ രണ്ടിന്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് ആ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് ആ, നല്ലത് തന്നെ തിരിച്ചു തരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഇറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും. അപ്പോൾ അതിൽ ആ കയറ്റത്തിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ആ ഒരു അവസരത്തിൽ ഈ കയറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട്.
So sweet. നിങ്ങൾക്ക് ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ life before Bigg Boss and life after Bigg Boss നല്ല വ്യത്യാസമില്ലേ? അതെങ്ങനെ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എന്തൊക്കെ വ്യത്യാസം തോന്നിയിട്ടുള്ളത്? You are YouTube beauty blogger, അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ്, അത് കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴേക്കും വ്യത്യാസങ്ങളില്ലേ? അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
ബിഗ് ബോസിൽ പോയതിനു ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ആ, ആ ബോൾഡായി. ബിഗ് ബോസിൽ ഇപ്പൊ ഞാൻ പോവാൻ നേരത്ത് ഞാൻ കുറെ, നമുക്കിപ്പോ ഓൾറെഡി നമുക്ക് കുറെ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ കാണും. പക്ഷെ അവിടെ നമ്മൾ മൂന്ന് മാസം നിൽക്കുന്നത് നമ്മളൊരു എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ പുറത്തിറങ്ങിയപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി, ബോൾഡായി, എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ ആ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറച്ചുകൂടി മെച്യൂർഡ് ആയിട്ടുണ്ട്. അതൊക്കെ തന്നെ.
ഞാൻ ഈ ഒരു ഹൈ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും ഒക്കെ ഞാൻ ഏഹ്, ഒരു പ്രാവശ്യം ചെറുതായിട്ടൊന്ന് അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ബിഗ് ബോസിന്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ്. ഇത് നമുക്ക് ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ, അതായത് palakkad ഏതെങ്കിലും ഒരു നാട്ടുമ്പുറത്തെ ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാലും ആൾക്കാർ തെരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്ററായി, വോയിസ് രജിസ്റ്ററായി, അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ നമുക്ക് ആ ഒരു റെക്കഗ്നിഷനാണ് ഏറ്റവും വലിയ ഡിഫറൻസ് ആയിട്ട് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ച് പേര് സ്നേഹിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് പേര് സ്നേഹിക്കാനും കുറച്ച് പേര് കല്ലെറിഞ്ഞു കൊടുത്തപ്പോൾ ഒരുപാട് പേര് കല്ലെറിയാനും ഉണ്ട്. So that's the perks and downsides of being on Bigg Boss.
നല്ലൊരു കയ്യടി കൊടുക്കണോ?
പറയും വായിൽ വരുന്ന പറഞ്ഞത് അവിടെ കളയുന്ന ഒരാളാണ്. ഇപ്പൊ ജാൻമണി ചേച്ചി ഞാൻ എവിടെ പോയിരുന്നാലും എന്നെ നോമിനേറ്റ് ചെയ്താൽ മുടിഞ്ഞു പോകും മോളെ, നശിച്ചു പോകും മോളെ. അപ്പൊ ഈ പറയുന്ന മൊത്തം തന്നെയാണ്. ഞാൻ ഇത് കേട്ടിട്ട് ജാൻമണി ചേച്ചി വേണ്ട, അതുകൊണ്ട് സാരമില്ല ജാൻമണി ചേച്ചി. എന്നിട്ട് ഞാൻ എവിടെ പോയാലും ഇത് തന്നെ പറയാം. അപ്പൊ ഞാൻ റെസ്മിനെ അടുത്ത് പറയും, ഈ പ്രാവുന്നില്ലേ അത് മൊത്തം എന്നെയാണ്.
ഓക്കെ, റസ്മിൻ പറഞ്ഞപ്പോഴാണ് നിങ്ങളുടെ ട്രയോ ഭയങ്കര ഒരു ഫേമസ് ആയ ട്രയോ തന്നെയായിരുന്നു. ആഫ്റ്റർ ബിഗ് ബോസും ബിഗ് ബോസും അതെങ്ങനെ പോകുന്നു?
അടിപൊളി.
മഞ്ഞയല്ല കറുപ്പല്ല, ഗോൾഡൻ ഗോൾഡൻ. ആ ചേട്ടൻ പറഞ്ഞ കറുപ്പ്.
ഗോൾഡൻ ആണ് ദാ അവിടെ ആണോ?
മഞ്ഞയല്ല കറുപ്പല്ല, ഗോൾഡൻ ഗോൾഡൻ. ആ ചേട്ടൻ പറഞ്ഞ കറുപ്പ്.
ഗോൾഡൻ ആണ് ദാ അവിടെ ആണോ? Okay, please come to the stage.
ആ ചേ ആ ചേട്ടൻ കടത്തി വിട്ടോ, ആ ചേട്ടൻ കടത്തി വിട്ടോ. ഒരാള് ആ ചേട്ടൻ കടത്തി വിട്ടോ. ആ ചേട്ടന്റെ ഭാര്യനെ കൂടി ഇങ്ങോട്ട് കടത്തി വിട്ടോ.